സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഇഷ്ടക്കാരെ ഡയറക്ടറായി നിയമിക്കാൻ നീക്കമെന്ന ആരോപണം. കഴിഞ്ഞ 7 വർഷമായി ഒഴിഞ്ഞുകിടക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ തസ്തികയിലാണ് നിയമനം നടത്താൻ നീക്കമുണ്ടായത്. പരാതിയെ തുടർന്ന് തിരക്കിട്ട് ഇന്ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഇന്റർവ്യൂ മാറ്റി. ഈ മാസം 31-ന് റിട്ടയർ ചെയ്യുന്ന അപേക്ഷകരായ മൂന്ന് പേരിൽ ഒരാളെ നിയമിക്കാൻ വേണ്ടിയാണ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഇന്റർവ്യൂ നിശ്ചയിച്ചതെന്ന ആരോപണത്തെ തുടർന്നാണ് ഇന്റർവ്യൂ മാറ്റിയതെന്നറിയുന്നു. അതിനിടെ ഈ മാസം വിരമിക്കുന്നവരിൽ ചിലർ ഇന്റർവ്യൂ ഉടൻ നടത്താൻ സർക്കാരിന്മേലുള്ള സമ്മർദ്ദം ശക്തമാക്കിയെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിന്റെ പേരിൽ ഒഴിവുള്ള ലോകായുക്ത, ഉപലോകായുക്ത, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ തുടങ്ങിയ അനിവാര്യ പദവികളിൽ നിയമനം നടത്താൻ സർക്കാർ തയ്യാറാകുന്നില്ല. എന്നാൽ 7 വർഷമായി ഒഴിഞ്ഞുകിടക്കുന്ന ഡയറക്ടർ തസ്തികയിൽ തിരക്കിട്ട നിയമനം നടത്തുന്നത് ഈ മാസം വിരമിക്കുന്ന ചിലർക്ക് ഉയർന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനാണെന്നും ആക്ഷേപമുണ്ട്. എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് ബിരുദത്തിന് പുറമെ 20 വർഷത്തെ അധ്യാപന പരിചയവും പ്രിൻസിപ്പൽ അഥവാ ജോയിന്റ് ഡയറക്ടറായുള്ള പരിചയവുമാണ് ഡയറക്ടർ തസ്തികയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ആകെയുള്ള അപേക്ഷകരിൽ യോഗ്യതയുള്ള 10 പേരെയാണ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വച്ച് ഇന്ന് ഇന്റർവ്യൂവിന് ക്ഷണിച്ചിരുന്നത്. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി, സാങ്കേതിക യൂണിവേഴ്സിറ്റി വിസി, ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മെമ്പർ സെക്രട്ടറി എന്നിവരാണ് സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ. ഇതിൽ ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്ന ഡോക്ടർ രഘുരാജ്, ഡോക്ടർ രാജശ്രീ, ഡോക്ടർ ശ്രീലക്ഷ്മി എന്നീ മൂന്ന് പേർ മെയ് 31-ന് റിട്ടയർ ചെയ്യുന്നതാണ്.